ഞങ്ങളെ മുട്ട് തട്ടുമ്പോ പിന്നെ വെളുത്തുള്ളി കിടക്കല്ലേ, അപ്പൊ എന്തായാലും കുറച്ച് പോര് വേഗം. ഇതാണ്.
അപ്പോൾ ഇനി ഇത് കിട്ടൂലല്ല.
ആ
അടിപൊളിയല്ലേ? ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ നമുക്ക് ഇന്നലെ വീഡിയോ ആയിട്ട് വരാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ വിശേഷം ഇല്ലാഞ്ഞിട്ട് കൊറേ ആള് വിളിച്ച് ചീത്ത അറിഞ്ഞിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്.
ഇന്നലെ നമുക്ക് കറണ്ട് ഇല്ല ഇവിടെ, നമ്മളെ ലൈന് പൊട്ടിയിട്ട് പോയതാണ്.
ഇന്നലെ കറണ്ട് ഇല്ലാത്തോണ്ടേ
മരം വീണ് ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. അത് കാരണം കറണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് പോയതാണ്. ഇന്ന് ഉച്ചയാവാനായി, ഇതുവരെ കറണ്ടിന്റെ ഒരു അഡ്രസ്സും ഇല്ല.
കറണ്ടില്ല.
അപ്പൊ നമ്മളെ
നല്ല കാറ്റുണ്ടായി.
ഇന്നലെ ഫോണിക്ക് വിളിച്ചിട്ടും എല്ലാരും പറയണേ എന്ത് വിശേഷം, ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് ആകതായി ടെൻഷനായി, എന്തുകൊണ്ട് ഇട്ടില്ല എന്നൊക്കെ ഫോണിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്.
അല്ലപ്പോ ആദ്യമായിട്ടാണ് ഇത് ഇടാത്തത്. ഇതിനിങ്ങനെ ഇരുന്നിടണം, പഠിത്തമൊന്നും ഇടാതെ നിന്നിട്ടില്ല, അതുകൊണ്ടാണ്
ആദ്യമായിട്ടാണ് ഇപ്പം അടുത്ത കാലത്ത് നമ്മൾ ആദ്യമായിട്ടാണ് ഇടാത്തത്. കാരണം ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. പിന്നെ നല്ല തിരക്കുള്ള ദിവസമായി ഇന്നലെ.
കാരണം നമ്മളെ വീട് പണി കണ്ടില്ലേ, ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ നാളെ വയറിങ്ങിനുള്ള തുടക്കം കുറിക്കുകയാണ്. അപ്പൊ
അപ്പൊ ഫസ്റ്റ് പറയാം, നമ്മളെ വീടിന്റെ മുട്ട് തട്ടി അല്ലെ?
മുട്ട് തട്ടി.
അതൊന്നും കാണിക്കാൻ പറ്റില്ല
മുട്ട് തട്ടിയിട്ട്, കാരണം എല്ലാ ദിവസവും നമ്മളെ ഓരോ
ആദ്യം
ഡെയിലി.
ഡെയിലി ചെയ്യണത് നമ്മളെ വിശേഷം ഒരു വള്ളി പുള്ളി വിടാതെ ഇങ്ങനെ കാണിച്ചു തരാം.
ഞങ്ങളെ മുട്ട് തട്ടുമ്പോ പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ക്യാമറയും കൊണ്ടുവന്നാലേ <laughs> ശരിയാവൂലല്ലോ.
വരാൻ പറ്റൂലല്ലോ.
ശരി.
ഇന്നലെയാണ് ഇപ്പൊ ഇത് എടുത്തതേ. അപ്പൊ മുട്ടത്തിൽ എടുത്തു.
അപ്പൊ മുട്ട തട്ടി കൊണ്ടുപോയി. ഇനി കൊറേ സാധനങ്ങൾ ഇതിനുള്ളിൽ നിന്ന് ഓൽക്ക് തന്നെ കൊണ്ടുപോവാണ്ട്, ഓലെ മുട്ടും അതൊക്കെ.
അതായിട്ടില്ല, കുറച്ച് പണിയുണ്ട് ഇനി.
ആ അങ്ങനെ കുറച്ച് അതൊക്കെ എടുക്കണം.
നമുക്ക് ഇവിടെ റാക്ക് ഇത് വരാണ്ട്, സിങ്കിന്റെ തൽക്കാലം അങ്ങനെ വരാണ്ട്.
പിന്നെ നമ്മളെ ഉമ്മറത്ത് ഒരു ഷോവാളിന്റെ ഒരു സംഭവം ഒന്ന് കയറ്റിയെടുക്കാണ്ട്, ഒരു ഭാഗത്തുണ്ട് ഒരു ഭാഗത്തില്ല,
അത് നമ്മളെ കോൺട്രാക്ടർ പിന്നെ നമുക്ക് ഇതിനെ നമുക്ക് എങ്ങനെയും ഒരു വീടായി കിട്ടിയാൽ മതി. അപ്പൊ കോൺട്രാക്ടർ പറഞ്ഞു ഏതായാലും 10-50 കല്ലോടെ ബാക്കിയുണ്ട്, ഒരു
ബാക്കിയുണ്ട്. പിന്നെ ഒരു ഭാഗത്തുണ്ട് ഒരു ഭാഗത്തില്ല.
ഒരു ഭാഗത്തില്ല.
അതും കൂടി ആയാ
സിമെന്റ് ബാക്കിയുണ്ട്, മണലും ഉണ്ട്.
പിന്നെ ആ ഒരു ഭാഗം ഇങ്ങനെ ഒഴിവായി കടന്നാല് കാണാന് കാണിച്ചു തരാം കേട്ടോ.
അത് കാണിച്ചു തരട്ടെ ഞങ്ങള്.
അപ്പൊ തന്നെ മനസ്സിലാവും ഒരു ഭാഗത്തുണ്ട് ഒരു ഭാഗത്തില്ല. അപ്പൊ എന്നാ അത് ഒരു കുറച്ച് വരി എത്ര 45 കല്ലോ ഒക്കെ വേണ്ടി വരും.
40 കല്ലൊക്കെ വരുള്ളൂ.
അപ്പൊ കല്ലും ബാക്കിയുണ്ട്. അപ്പൊ ഇന്നലെ ആള് വന്നിട്ട് അത് ശരിയാക്കി തരാനിട്ടുണ്ട്.
അപ്പൊ അതിനൊക്കെ
എന്തായാലും പണിയെടുക്കുമ്പോ ആ കൂട്ടത്തില് ഇപ്പൊ കല്ലും വേസ്റ്റ് ആവണ്ട, അങ്ങനെ എടുത്ത് പോയാല് കാണാനും ചെറിയൊരു ഭംഗി ഉണ്ടാവും.
രസമുണ്ടാവും.
ഭംഗിയാണ്.
പിന്നെ നമ്മളെ കമന്റ് കുറെ ആൾക്കാർ കമന്റ്, എത്ര കമന്റ്
നൂറ്റിണ്ട്
100 ചില്ല കമന്റ് നമ്മളോട് ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ അത് Q&A.
Q&A.
അപ്പോൾ നമ്മളത് നാളെ അപ്പൂസന് ലീവാണ്.
അപ്പൂസിനെ കാത്തിക്കാം.
അപ്പൂസിനെ കാത്തുക. അപ്പോൾ അത് ഇതായിട്ട് നാളെ നമ്മളെന്തായാലും വരും. നാളെ ചെയ്യണം അല്ലേ?
എന്നാ എന്തായാലും ചെയ്യണം.
അത് ശരി.
കാരണം എന്താ അറിയോ ഏട്ടൻ
അപ്പോൾ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ രണ്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
ഡൈമണ്ട് ലൈഫും
ഡയമണ്ട് ലൈഫും പിന്നെ സ്ക്വയർ ഫീറ്റും പിന്നെ വേറെ ഒന്നുകൂടി പറഞ്ഞല്ലോ വീഡിയോയിൽ പറയാം.
എന്നാലും നമ്മള് വീഡിയോയിൽ പറയും കേട്ടോ, വിഷയത്തിൽ പറയാം.
നമ്മളെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞുതരും.
അപ്പൊ അതെ, അപ്പൂസില്ലാതെ രസമല്ലല്ലോ വിചാരിച്ചു ഞങ്ങൾ മാത്രം പറയണ്ട വിചാരിച്ചു അപ്പൂസിനെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. അതാണ് ഇത്രയും വൈകി പോയത്.
പിന്നെ 5 മണി വരെ നിൽക്കാനും പറ്റുമ്പോ കറണ്ടില്ല, അപ്പൊ പറ്റൂല, ഇരുട്ടാവും ചെയ്യും.
കരണ്ടില്ല, പറ്റില്ല.
അതാണ് ഇപ്പൊ പിന്നെ
ഇന്നത്തെ വിശേഷം അങ്ങനെ തന്നെ. ഇനിയിപ്പോ നമ്മള് വൈകുന്നേരത്തിന് കാത്തിച്ചിട്ട് കാര്യമില്ല തോന്നി.
കാര്യമില്ല.
ഇപ്പൊ തന്നെ നേരം 11 മണിയൊക്കെ ആയിട്ടുണ്ട്.
അപ്പോ
അപ്പൊ അത് കെട്ടാന് നമ്മളൊരു സ്നേഹിതൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനും കൂടി കൂടി കൊടുത്താൽ ഞാൻ കല്ലിങ്ങനെ പൊന്തിച്ചെടുത്തോടെ അങ്ങനെ കോണിയും കൂടെ കയറണം. പക്ഷെ അതിനായിട്ടില്ല. ഫസ്റ്റ് ഒരു ഇത് കെട്ടാണ്ട്, എന്നിട്ട് കെട്ടിയിട്ട് ലിൻഡൽ വറക്കാൻ ടൈമിൽ ചെറുങ്ങനെ രണ്ട് കെട്ടിക്ക്, എന്നിട്ട് പിന്നെ നാളെ കെട്ടാൻ പറ്റുള്ളൂ. പിന്നെ മുകളിൽ വാർപ്പ് മറ്റന്നാണ്ട്. അപ്പം നാളെ നമ്മളെ സ്നേഹിതൻ അദ്രമാന് വയറിങ് തുടങ്ങുന്നുണ്ട് പറഞ്ഞു, പെട്ടെന്ന് തുടങ്ങും നമുക്ക്. അപ്പം നാളെ ഒക്കെ പണിക്കാൻ വരാറുണ്ട് പണിക്ക്. അപ്പം നമുക്ക് പുതിയ ആൾക്കാർക്കുണ്ട് മുട്ട് തട്ടിയിട്ട് നമ്മളെ വീട് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇന്ന് അടിപൊളി സ്പെഷ്യൽ ഉണ്ട് അല്ലേ വീട്ടില് വീണ്ടും അത് പറയണില്ല, അവിടെ ചെന്നിട്ട് പറയില്ല, സർപ്രൈസ് ആണ്,
വീണ്ടും നമ്മള് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം, ഞങ്ങൾ ആട്ടി തല്ലരുത്.
വീണ്ടും നമ്മൾ സ്പെഷ്യലിലേക്ക് പോകാം.
സർപ്രൈസ്. നമുക്ക് നമ്മളെ വീട് കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും ഇന്ന വീഡിയോ കാണാനായിട്ട് ഭയങ്കര കുറച്ച് ആൾക്കാർ ടെൻഷനല്ല, എന്താ വരാത്ത വെച്ചിട്ട്.
അത് ഭയങ്കര ടെൻഷൻ.
പിന്നെ വാട്സപ്പിൽ കുറച്ച് ആൾക്കാർ പറയുന്നത് എല്ലാവരും ഉണ്ടെങ്കിൽ രസമാണ്.
അതാണ്.
അത് തന്നെ നമ്മള് ഫാമിലി വ്ലോഗ് ആവുമ്പോ നമ്മളെല്ലാരും വേണം.
ഞാൻ പിന്നെ ഇവർ രണ്ടാളായിക്കോട്ടെ ഞാൻ അങ്ങനെ.
ഞാൻ വിളിക്കലുണ്ട് കേട്ടോ. അപ്പൊ ഏട്ടൻ പറയാ ഇങ്ങ രണ്ടാളും പറഞ്ഞാ മതി പറയലാണ്. ഇപ്പൊ എല്ലാരും വാട്സപ്പിൽ വന്നിട്ട് ചീത്ത പറയാൻ തുടങ്ങിയപ്പോ മെല്ലെ ഇങ്ങനെ ഇറങ്ങി വരാ.
അപ്പോൾ ഒരു കുറെ ആൾക്കാരെ പറയില്ല, ഒരു 10 ആൾക്കാരൊക്കെ എല്ലാവരും പറയണ്ടല്ലോ കേട്ടോ,
ആ മതി, ആ
ആ എന്നാലും
കുറച്ച് ആൾക്കാർ അങ്ങനെ പറഞ്ഞു.
ആയിക്കോട്ടെ എന്നാലും.
അതാണ്.
അപ്പം ഇനി മുതൽ ഞാനും കുറച്ചിങ്ങനെ ഉണ്ടാവും.
അപ്പൊ പിന്നെന്താ,
നമുക്ക് നമ്മളെ ചെറിയ ഇപ്പം സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പൊ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം, ഈ മുട്ട് തട്ടിയിട്ടേ. അപ്പൊ നമ്മളെ റൂമുകളൊക്കെ ഒന്ന് ശരിക്ക് കാണിച്ചു കൊടുക്കാം.
ആ കാണിക്കാം,
അതുണ്ടാവുമ്പോ ശരിക്ക് കാണുമല്ലോ.
കാണാം.
അപ്പൊ പിന്നെ വൃത്തിയായിട്ട് കാണാലോ.
അപ്പൊ നമ്മളിപ്പോ നിക്കണത് നമ്മളെ അടുക്കളയിലാണ് കേട്ടോ. അടുക്കളേന്റെ മുട്ടൊക്കെ തട്ടിയിട്ടിട്ടുണ്ട്, ഇതൊന്നും കൊണ്ടുപോയിട്ടില്ല.
അങ്ങനല്ലേ.
കൊണ്ടുപോയില്ല പറഞ്ഞാ നാളെ അവന് അത്യാവശ്യം അർജന്റായിട്ട് പണിയുണ്ട്.
ആ ഇനി നാളെ കുറച്ച് ഉം.
അപ്പം കുറച്ച് സാധനമൊക്കെ ഇപ്പം നമുക്ക് ഇവിടെ സിങ്ക് വരുന്നുണ്ട്,
അപ്പൊ അങ്ങനെ
ഇവിടെയാണ് സിങ്ക് വരുന്നത്, ഈ ഭാഗം.
സിങ്ക്. പിന്നെ ഇതുവരെ ഇത്രയേ ഉള്ളൂ, ഈ ജനലിൻ്റെ അത്ര വരെ ഒരു റാക്ക്, ചെറിയ റാക്ക്.
ആ ചെറിയ റാക്ക് കേട്ടോ, അധികം ഇല്ല, അങ്ങോട്ടൊന്നുമില്ല, ഇവിടെ മാത്രം.
കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ ഭാവിയിൽ നമ്മൾ അപ്പുറത്തേക്ക് ഒരു അടുക്കള എടുക്കുമ്പോൾ അടുക്കള എടുക്കണം, കുഴപ്പമില്ല.
അടുക്കള എന്തായാലും ഉണ്ടാവും, പുറത്തേക്കൊരു അടുക്കള
തൽക്കാലം ഇതിൽ ഞങ്ങൾ എങ്ങനെയും പെട്ടെന്ന് കയറിക്കൂടാനുള്ള പരിപാടിയാണ്. അപ്പം നമുക്ക് എടുക്കുമ്പോൾ അങ്ങോട്ടാക്കാം.
അങ്ങോട്ടാക്കാം.
പിന്നെ ഇവിടെ ഷോക്കേസ് നാളെ വാർക്കും അല്ലേ?
നാളെ സോക്കേസ്,
അല്ല, തിങ്കളാഴ്ച
തിങ്കളാഴ്ച
തിങ്കളാഴ്ച, നാളെ വയറിങ് ആണ്.
നാളെ വയറിങ്.
നാളെ വരെ.
ആ
അല്ല, ഓനിപ്പോൾ തൽക്കാലം ഓൻ അർജന്റ് ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ ഇത് തീർത്തിട്ടേ ഞാൻ പോവുള്ളൂ.
അല്ലെങ്കിൽ തീർത്തിട്ടേ പോകും.
അത് കൊണ്ടു കൊടുക്കുക.
കാക്കൂന്റെ ഇതൊന്നും കൊണ്ടുകൊടുത്തില്ല.
പിന്നെ നമ്മളിവിടെ പുതിയ പണി പറഞ്ഞാൽ ഇവിടെ ബാത്റൂം, ഇവിടെ ഒരു ബാത്റൂം. അപ്പം ഞങ്ങൾക്ക് എന്താ സ്ഥലമില്ലാത്ത ചേച്ചി, നിങ്ങൾ രണ്ടാളും തീരുമാനിക്കണം വാഷ് സ്പേസ് എവിടെ വെക്കുകയാണ്.
കോണിക്കൂടിന്റെ താഴെ.
അതിന് ഇവർക്ക് വാഷ് സ്പേസ് പറഞ്ഞാൽ തന്നെ മനസ്സിലായില്ല. ഷിജിനൊരു സിങ്ക് എന്നാണ്. എന്തേലും
അല്ലെ പിന്നെ ഇവിടെ ഒന്നും പറ്റൂല അല്ലേ?
ഇവിടെ കഴിയില്ല, സ്ഥലമല്ല, സ്പേസ് ഇല്ല.
ഇവിടെ സ്ഥലമില്ലല്ലോ.
അല്ല ഇവിടെ ഉണ്ടെങ്കി ഇവിടെ നന്നേന്ന്. ഇപ്പൊ ഹാളിലാർക്കേലും നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിലേ അപ്പൊ ഇവിടെ പറ്റൂലല്ലോ, ബാത്റൂം ആയതുകൊണ്ടേ.
അവിടെ സ്ഥലമല്ല അമ്മ. അപ്പം നമുക്ക് പിന്നെ ഇനി ഇവിടെ ഉള്ളത് ഒരു കൂട് വരുന്നുണ്ട്.
ഒരു കൂട് എന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞു കൊടുക്കി.
കൂടെ പറഞ്ഞാൽ ഒരു സാധനങ്ങളൊക്കെ വെക്കാനുള്ളത്.
സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ളത്.
ആ ഒരു
ഇപ്പം ഇവിടെ ഒരു ബോർഡ് വരും, പിന്നെ ഇവിടെ ഒരു വാർപ്പ് വരും ലിൻഡൻ്റെ മുകളിൽ.
ഇത് നമ്മളെ പൂജാ റൂമാണ് കേട്ടോ.
അതൊക്കെ തിങ്കളാഴ്ച ചെയ്യും.
പൂജാ റൂമിന്റെ മുകളിലാണ് ഈ പറയണത്, മുകളിലായിട്ട്.
ഇവിടെ ഒന്നും കാട്ടിട്ട്.
പിന്നെ
ഇത് അമ്മേൻ്റെ റൂം, അമ്മ ബുക്ക് ചെയ്താ.
അമ്മേന്റെ റൂം ബുക്കിംഗ് ആണ്. പക്ഷെ ഇതില്
ഇവിടെ ലേശം ഇത് ലേശം ഇരുട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇനി പുറത്തേക്ക് നമുക്ക് കണ്ടല്ലേ, പുറത്തേക്ക് ഒരു ബാത്റൂം വരുന്നുണ്ട്, ചെറിയ ജനലായിട്ട് ഒറ്റക്കളി.
മരങ്ങളൊന്നും, അതുകൊണ്ട് ചെറിയ ജനലായിട്ടാ.
ഇവിടെ തന്നെ മൂന്നള്ളി ഉണ്ട് കേട്ടോ.
ഇവിടെ എന്താ ഇപ്പൊ ചോദിച്ചത് അമ്മ എങ്ങട്ടാ തല വെക്കണ?
അമ്മ ബെഡ് സ്വിച്ച് കിഴക്കോട്ടല്ലേ.
അതാണ് ഇങ്ങോട്ട് കിഴക്കോട്ട്. അവിടെ ഷോക്കേസായാലും ഇവിടെ ഇങ്ങോട്ട് തലയ്ക്കാം.
ഇവിടെ ഷോക്കേസ് ഉണ്ട് കേട്ടോ.
അപ്പൂസിനും ഇങ്ങോട്ട് തല.
അപ്പൊ പിന്നെ ഒരു ചോദ്യം കൂടി ചോദിച്ചത് എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന്.
850.
850.
850.
അപ്പൊ ഇനി ഇവിടെ കുറച്ച്
ഞങ്ങളൊരു 700-ഒക്കെ കരുതിയെന്ന്. പിന്നെ അവിടുന്നൊക്കെ അപ്പൊ
600-ൻ്റെ ഉള്ളിലാ കരുതിയ, പിന്നെ കുറ്റി അടിച്ചിട്ട്.
കൂടി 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 പോയി.
ആയപ്പോ പിന്നെ അത്രയായി.
ഇപ്പൊ ഇതാണ് കേട്ടോ ഇവിടെ ഈ ഇതാണ് ആ കൂട്. ഇനി തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി നമുക്ക് സെറ്റാവും അല്ലേ?
പറ്റോ?
പോട്ടെ. ഇത് പിന്നെ ഷിജീൻ്റെ റൂം.
പിന്നെ ഇവിടെ
റൂമിൻ്റെ അളവ് 10 11 കേട്ടോ. നമ്മൾ ഇതിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ?
10 11. പിന്നെ
പിന്നെ ഈ പൂജാ റൂമിൻ്റെ ഇവിടെ തന്നെയാണ് ഷോക്കേസ് വരുന്നത്.
സോക്കേഴ്സ്. ഇവിടെ കുറച്ച് വെളിച്ചമുണ്ട്, കുറച്ച്, കാരണം മൂന്നള്ളി ജനലാണ് ഉള്ളത്. പിന്നെ ഇവിടെ പുറത്തേക്കും റോഡാണ് കണ്ടോ, മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ വെളിച്ചം ഇങ്ങോട്ട് കിട്ടുന്നത്.
അതിന് അവിടെ ഈ മരമൊക്കെ ആയില്ലല്ലോ.
എന്നിട്ട് അങ്ങോട്ട് മരങ്ങള് ഇതുണ്ട്.
നമ്മളെ തറവാടിനെ, ഇത് നമ്മളെ തറവാട്,
അവിടെ ഇരുട്ടന്നെ ആവും. പക്ഷെ ആ അടുക്കള വരുമ്പോളേ.
അതാണ് തറവാട്.
ഇത് തറ
ഈ നീല ഷീറ്റ് ഇട്ടതാണ് നമ്മൾ തറവാട്ട് അമ്പലം.
ഇവിടെയൊക്കെ നല്ല രസമാണ്. ഇനി നമുക്ക് അങ്ങോട്ട് വാ.
ഇനി എന്താ ഇനി
ആളേക്ക് കാണിച്ചെന്നെ കാണിക്കാം. എന്നാലും
ഇതാണ് നമ്മളെ ഹാള്. ഈ ഹാള് പറഞ്ഞാലൊരു സംഭവമാണ്. നമ്മളെ കൊറേ മുമ്പുള്ള ആഗ്രഹങ്ങളൊക്കെ ഇതിൽ നമുക്ക് ഒതുക്കണം.
ആഗ്രഹങ്ങളാണ്, ആഗ്രഹങ്ങൾ നമുക്ക് ഈ ഹാളിൽ അല്ലേ?
കാരണം നമ്മൾ ഒരുവിധം കൊറേ വീടുകളിലൊക്കെ ഇങ്ങനെ കുടിരിക്കലിനും വിരുന്നും അങ്ങനെയൊക്കെ പോകുമ്പോ നമ്മളെ കണ്ണ് നാലോറാവും അവിടെ എന്തൊക്കെ ഉണ്ട് എന്നുള്ള.
സോഫ സെറ്റൊക്കെ കണ്ടിട്ടുണ്ടല്ലേ?
അല്ല, അത് പൊതുവെ എല്ലാരും അങ്ങനെ തന്നെയല്ലേ.
ഇപ്പൊ സോഫ സെറ്റ് അല്ലേ? നമ്മളെ ആഗ്രഹങ്ങൾ പറയാം.
സകല
അപ്പൊ അങ്ങനെ നോക്കുമ്പോ നമ്മള് വിചാരിക്കും നമ്മക്ക് എന്നൊരു വീടാകാ, ഇതേപോലെ എന്ന് നമുക്ക് കിട്ടുക എന്നുള്ള ചിന്തയാണ്. അപ്പൊ ആ നിമിഷമൊക്കെ ഇങ്ങനെ എത്താനായി.
ഇതാണ് ഇനിയിപ്പോ എന്താ എത്തി കഴിഞ്ഞ് കുറച്ച് പൊളി വെച്ചാൽ കഴിച്ചില്ലായില്ലേ?
ഏതാനും നിമിഷങ്ങൾക്കകം.
അപ്പൊ നമുക്ക് തേക്കാനുള്ള പരിപാടി നമ്മൾ തുടങ്ങുന്നുണ്ട്, പദ്ധതി ഉണ്ട് അല്ലേ? അപ്പോൾ വരയും കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തേപ്പ് തുടങ്ങും. ഇപ്പോൾ ഏകദേശം അതിന് കാര്യങ്ങളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പൊ കോണിന്റെ മുകളിലേക്ക് കയറണോ?
തോണിനെ മുളക്കിനി കയറണല്ലോ.
ഇനി കേറണ്ടല്ലേ?
ഇനിയിപ്പോൾ പുറത്തേക്ക് ഇനി നമ്മൾ വീടിൻ്റെ പ്ലാനൊന്ന് മാറ്റിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ഇനി കോണി മുകളിലേക്ക് കേറാ, വാർത്തിട്ട് കാണാം.
സ്നേഹിതൻ ഫ്രണ്ട് വീടിൻ്റെ പ്ലാനൊന്ന് മാറ്റിയിട്ടുണ്ട്.
പിന്നെ കോണിന്റെ മുകളിൽ ഇനി വാർത്തൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അല്ലാതെ ഇപ്പൊ അവിടെ പടുത്തിട്ട് മാത്രമേ ഉള്ളൂ.
ഇവിടെ കാണിണ്ട് കേട്ടോ അല്ലേ? കാണി
പിന്നെ നമ്മളെ സിറ്റൗട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് എല്ലാരും പറയുന്നുണ്ട് ഇപ്പളാണ് ഭംഗി നോക്കട്ടെ ഒന്ന് പുറത്തുനിന്ന്.
ഇനി അതല്ല ഷിജി, ഇനി ഇവിടെ അനിയനെ ഇവിടെ വന്ന് ഇതില്ലേ ഈ സാധനം.
ഇവിടെ
അപ്പോൾ അതാണ് ട്ടോ നമ്മളവിടെ വറക്കണ തള്ള്. ആ തള്ളല്ലേ, ആ പറഞ്ഞു കൊടുത്താ ആ തള്ള് അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഉണ്ടാവും.
തള്ള് തള്ള്
വാർപ്പ്, ആ സ്ലാബ്.
എന്താ പറയാ, സ്ലാബ് അങ്ങനെ.
അത് തിങ്കളാഴ്ച വാർക്കും.
പിന്നെ നമ്മളെ സിറ്റ് ഔട്ട് ഈ വാർത്തിട്ട് ഇതിന്റെ മുകളില് സിമെന്റിന്റെ കട്ടുണ്ട്.
സിമൻ്റെ കട്ട പിന്നെ അനിയൻ വന്ന് പറഞ്ഞിട്ട് ഓന് കമ്പി അടിച്ചു തരാനുണ്ടോ. ഓന് ഇതിൻ്റെ പണിക്കാരനാണ്, ഓൻ അതിൻ്റെ പണിക്കാരനാണ്.
മറ്റേ ബെൽറ്റ് ചെയ്ത് ഇങ്ങനെ പോണ സാധനം മുത്തോണീന്റെ വീടിന്റെ മുകളിൽ അങ്ങനത്തെ അല്ലേ,
ആ അതിൻ്റെ പണിക്കാരനാണ് ഓന്. അപ്പോൾ കമ്പി നമ്മൾ ഇതിൻ്റെ കൂടെ ബാക്കിയുണ്ട് കേട്ടോ.
അങ്ങനത്തെ.
പണ്ടടിച്ചത്, പണ്ട് നമ്മൾ ഇതിന് ഷീറ്റ് ഇട്ടില്ലേ ഓടിൻ്റെ,
ആ
അതിനുണ്ട്, കമ്പിണ്ട്.
ആ കമ്പി അവിടെ ഉണ്ട്, അതിനുണ്ട്.
പിന്നെ നമ്മള് ഒരു പണി എടുക്കണം എന്ന് പറഞ്ഞില്ലേ, അതെന്താ പറഞ്ഞുതരാം കേട്ടോ. ഈ നീളത്തിൽ മേലേക്ക് പോണ ഷോവാള് ആ സാധനം നമ്മളെ ഇവിടെയും കൂടി വെക്കും. ഈ ഭാഗം കണ്ടില്ലേ? അപ്പൊ ഈ ഭാഗം ഇല്ലല്ലോ, ഇതിങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കല്ലേ. അപ്പൊ എന്തായാലും കുറച്ച് കല്ല് ഇവിടെ ബാക്കിയുണ്ട്. അപ്പൊ ആ കല്ല് വെച്ചിട്ട് ഇങ്ങനെ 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 പോകണം മേലേക്ക്.
ഇപ്പൊ ഇത് ഞാൻ ഇന്നലെ തറ കെട്ടി രാത്രി.
ഇതാട്ടോ അവിടെ ഒരു തറപ്പണി കഴിഞ്ഞിട്ടുണ്ട് ഇന്നലെ, അതാരും അറിഞ്ഞിട്ടില്ലല്ലേ. അതേപോലത്തെ സാധനം അത് മനസ്സിലായോ എന്തോ?
അതന്നെ ഷോവാള്.
ആ ഈ ഷോവാള് അത് ഈ ഭാഗം കൂടിയും വെക്കുക. അപ്പോൾ കാണാനൊരു നല്ലൊരു ഭംഗി ഉണ്ടാവും. അതേപോലെ ഇതേപടിയും കൂടി ആവുമ്പോ ഒരു സെറ്റ് ആവൂലേ
പിന്നെ ഈ ഷോക്കേസ് നമുക്ക് ഇങ്ങോട്ടുള്ളതാണ്, പുറത്തേക്കുള്ളത്.
പുറത്തേക്ക്.
അത് ഇവിടെ അടുക്കളയ്ക്കുള്ള
ആ അടുക്കള എടുക്കുമ്പോ അടുക്കളയ്ക്കുള്ള സോഫേഴ്സാണ് കേട്ടോ.
ഇനി ഇവിടെ ഒരു പാരപ്പറ്റ്
അപ്പൊ ഇവിടെ ഒരു കുഞ്ഞൊരു ഇത്ര നീളത്തില് ഇത്ര കണ്ടോ അല്ലേ അടുക്കള, ഇത്ര ഒരു അടുക്കള വരാണ്ട് ഇവിടെ.
ആ ഇത്ര ഉണ്ടാവും.
പിന്നെ അവിടെ ഒരു ബാത്റൂമും, ആ ഭാഗത്ത് ഒരു പുറത്തേക്കുള്ള ഒരു ബാത്റൂം കേട്ടോ, സാധാ ഒരു ബാത്റൂം.
അത് പിന്നീട് അത് നമ്മൾ കയറിയിരുന്നിട്ട് ആക്കം പോലെ.
അത് പിന്നീട്, അതൊക്കെ പിന്നീട് പിന്നീട് എന്നാലും നമ്മൾ പറയാ, നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ചു വെച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മൾ കോഴിക്കോട് ഇവിടെ കേട്ടോ, കോഴി എവിടെയാണെങ്കിലും അല്ലേ, കോഴി ഇവിടെ കോഴിക്കോട് ഇവിടെ, നമ്മളവിടെ നമ്മളെ വീട്ടിലാരെങ്കിലും വേണ്ട എഴുതിയിട്ട്.
കോഴി അവിടെയാണെങ്കിലും കോഴി ഇവിടെ. അതാണ് കോഴികള് ഭയങ്കര സംഭവമാണ്.
വീട്ടിലാളില്ലാതിരിക്കാൻ പറ്റൂല വെച്ചിട്ടാണ്.
കോഴികള് ഈ വീടിട്ട് പോവില്ല.
ഇനി ഇവിടുന്ന് കാണിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാനിങ് കേട്ടോ മാറ്റിയത്. പിന്നെ ഇത് പറഞ്ഞു കൊടുക്കുക ജനലിൻ്റെ,
ആ ഇനി ഈ ജനലുമെന്ന് ആ പിന്നെ ഈ ജനല് എന്ന് പറഞ്ഞാല് ജനലുമെന്ന് ഇപ്പൊ എല്ലാരും കണ്ടിട്ടുണ്ടാവും.
എല്ലാവരും നമ്മളെ കാര്യങ്ങൾ അറിയട്ടെ, അല്ലേ? ഇത് നമ്മൾ ഒന്നും പറയും മറച്ചേക്കൂല.
ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കോണ ആകൃതിയിൽ ഒരു സാധനം ഇങ്ങോട്ട് വെക്കും, ബോർഡടിക്കുക.
ബോർഡ് അടിക്കുക
എന്താണ് ഈ പറയാ, ബോർഡടിക്കുക. അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് അടിക്കും. അതേപോലെ എല്ലാ ജനലിനും. എവിടെ ഉള്ളത്?
അവിടെ ഒന്നുമില്ല.
അപ്പൊ ഇവിടെയൊക്കെ എന്താ ചെയ്യണം?
ഇവിടെ ഒന്നുമില്ല.
ഇവിടെ
അവിടെ പ്ലെയിനമ്മ.
അവിടെ അങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ യോജിപ്പിക്കുക, അങ്ങോട്ട് ബോർഡടിക്കുക. മനസ്സിലായോ?
പിന്നെ അതേമാതിരി ആ ഫ്രണ്ടിൽ അവിടെ രണ്ട് ജനലുണ്ട്, അതിനും അതേപോലെ തന്നെ ചെയ്യാം. അപ്പൊ ഇവിടുന്ന് കാണുമ്പോ നല്ല നേക്കുണ്ടാവും.
അതാണ് പുറത്തുനിന്ന് കാണുമ്പോ നമ്മളെ വീട് നല്ല മൊഞ്ചാണ്.
അല്ല, അപ്പൊ മഴ പെയ്താൽ ഞങ്ങളെ
ഫുള്ള് കാണിച്ചു തരട്ടെ വീടിന്റെ. ഷീജ, അവിടെ ഷോവാള് കെട്ടിയാലൊരു രസം ഉണ്ടാവുള്ളൂ.
ആ ഇവിടെ അല്ലേ? ആ അതാണ് ഇവിടെ അപ്പോഴല്ലേ രസം ഉണ്ടാവുള്ളൂ. എല്ലാരും ഒന്ന് കമന്റ് ഇടണം കേട്ടോ.
ആയില്ല, കേക്കുണ്ടാവില്ല.
നമ്മള് എല്ലാരും ഈ ഒരു അഭിപ്രായം ശരിയാണോ അല്ലേന്ന് കമന്റ് ഇടണം എന്ന് പറയാ. എല്ലാരും അഭിപ്രായം ചോദിക്കുകയാണ് നമ്മള്.
കാരണം അവിടെ ഇവിടെ ഷോപ്പുകളെന്ന രസമുണ്ടോ?
ഇവിടെയും കൂടി വന്നാ രസം ഉണ്ടാവില്ലേ എന്നാട്ടോ ചോദിക്കണേ.
അപ്പൊ നമ്മളെ വീട് ഫുള്ള് കാണിച്ചു തന്നപ്പോ
അപ്പൊ നല്ല കാറ്റ് വരുന്നുണ്ട്, മഴ പെയ്യാ, മുറ്റത്ത് ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ പോയാലോ? ഇനിയിപ്പോ എന്താ കാണാ?
നമ്മള് സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ്.
ഇനി സ്പെഷ്യലിലേക്ക് കിടക്കട്ടോ. അമ്മ പോവാ, നിങ്ങളെ പോണോ?
എന്റെ ഫോണിൻ്റെ അടുത്തുണ്ട്.
അപ്പൊ ഇതാണ് നമ്മളെ വീടിന്റെ രൂപം.
എന്റെ ഫോൺ ഇതാ എൻ്റെ കയ്യിൽ തന്നെ.
പിന്നെ ഇത് ഈ ഭാഗത്ത്, പിന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒഴിഞ്ഞിറക്കാണ്, ഇവിടെ ഒന്നും കാണിക്കാനില്ല, റോഡാണ്.
ഇതിന്റെ മുകളിലാണ് ആ പറഞ്ഞത്, ഈ സിറ്റ് ഔട്ടിന്റെ മുകളിൽ നമ്മളെ പ്ലാനിങ് കേട്ടോ. അന്യം ചെയ്ത് തരാണല്ലേ. ഇപ്പൊ പണിക്കാരൊക്കെ ഏകദേശം എന്താ വെച്ചാൽ ഇതൊന്നും കരാർ പണിയല്ല, ഒക്കെ നമുക്ക് നമ്മളെ ഫ്രണ്ടാൾ എടുത്ത് തരികയാണ്. ഒന്നും കരാറല്ല.
മഴയുടെ ഒച്ചണ്ടാക്കണേ
കാണില്ലേ ഇവിടെ?
എന്താ പറയാ, ഈ സ്റ്റെപ്പ് വെച്ചപ്പോഴാണ് വീടിന്റെ ഒരു
എന്താമ്മ
രൂപം കിട്ടിയത്
എന്താ പറയണേ?
സ്റ്റെപ്പ് ഒരൈശ്വര്യം വന്ന സ്റ്റെപ്പ്
സ്റ്റെപ്പ്.
ആ
കെട്ടി. മറ്റേ അങ്ങനെ ഇങ്ങനെ ഒന്ന് കിടക്കല്ലേ.
പിന്നെ ഈ സ്റ്റെപ്പിന് ആൾക്കാർ എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ, മൂന്നെണ്ണം വേണം നാലെണ്ണം വേണം എന്നൊക്കെ.
അല്ല, മൂന്നെണ്ണം അതോടുകൂടി മൂന്നെണ്ണം,
അത് നമുക്കറിയില്ല. നമ്മളിത് കൂടെയൊക്കെ മൂന്നെണ്ണം നമുക്ക്.
സാധാരണ നമ്മളെങ്ങോട്ടൊക്കെ ഇങ്ങനെയാണ് സ്റ്റെപ്പ് ഉണ്ടാവുക, ഇതില് കൂടുതലില്ല.
നാലെണ്ണം ഉണ്ടാവൂല. മൂന്ന്, രണ്ടെണ്ണം ഇതും ഒന്നത് മൂന്ന്.
ഇപ്പം നമ്മളിഞ്ഞ് സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ്. ഇനി വീടിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കല്ലേ. പക്ഷെ ഡെയിലി നമ്മൾ കാണിച്ചു തരാം.
ഫുള്ള്
നമ്മളെ പണി നടക്കുമ്പോഴൊക്കെ നമ്മൾ കാണിച്ചു തരും.
ആ സ്പെഷ്യല് മഴ പെയ്തു.
ഇപ്പം ഇനി സ്പെഷ്യൽ ഉണ്ടാക്കല്ലേ. അമ്മ എത്തി, അമ്മ വരുന്നുള്ളൂ, അമ്മ ആക്കം പോലെ നടന്നു വരുന്നുള്ളൂ.
അമ്മ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച മഴ വരുമ്പോ പോരുവല്ലോ. മുറ്റത്ത് കണ്ടില്ലേ കൊറേ തിരുമ്പിട്ടിട്ടാണ് ഈ പോയത്. പക്ഷെ ഇവിടെ എത്തിയപ്പോ മഴച്ചാറിൽ പോയി.
അവിടെ നിൽക്കണം.
നിങ്ങൾ താത്തന താത്തന പറയാ.
ഓരോ ആൾക്കാരെ കാണുമ്പോഴും വർത്താനം പറഞ്ഞ് ഇങ്ങനെ പോകും.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടേ ഇവിടുത്തെ കാക്കയും കാക്കാരൊക്കെ പള്ളിക്ക് പോയിട്ടുണ്ട്, ആരുമില്ല.
ഇപ്പൊ കറണ്ട് ഇനിയും വന്നിട്ടില്ല നമുക്ക്. നമ്മളെ സ്പെഷ്യൽ കാണിച്ചു തരട്ടെന്ന് ആരും ഞെട്ടരുത്.
സ്പെഷ്യൽ 3 ദിവസമായി നമ്മളെ വെയിറ്റ് ചെയ്ത് നിക്കണ, ഇതുവരെ അത് തൊടാൻ പറ്റിയിട്ടില്ല.
അപ്പൊ ഇനി ഈ വർഷം എല്ലാവർക്കും ഇപ്പൊ തന്നെ മനസ്സിലായി, ഈ വർഷം അവസാനം ഇനി കിട്ടൂല, ഉറപ്പിച്ച് അല്ല കിട്ടൂല.
നിങ്ങൾ കൊറേ വട്ടാനം പറഞ്ഞിട്ടുണ്ട്. നോക്കുക, ഇതാണ് ആ മാണിക്കക്കല്ല്.
അപ്പോൾ ഇനി ഇത് കിട്ടൂല, ലാസ്റ്റ് എന്താണ് വേണമെങ്കിൽ ഇനി കിട്ടൂല.
ഇതേ കാക്ക ഇട്ടപ്പോ മിഞ്ഞാന്ന് ഇട്ട് തന്നതാ. ഈ രണ്ടെണ്ണം മാത്രം ഉണ്ടായിരുന്നു. അതിന്റെ അപ്പുറത്ത് നമ്മൾ ഇന്നാള് കാണിച്ചില്ലേ, അതിന്റെ അപ്പുറത്തെ പ്രാമ മരട്ടില് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് രണ്ടും ഇട്ടിട്ട് തന്നതാ.
ഇപ്പൊ കരണ്ടില്ലാത്തതുകൊണ്ട് നമ്മളവിടെ ഉണ്ടാക്കുക ലൈറ്റും ഇല്ല, ഉള്ള ലൈറ്റിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് തരാം.
അപ്പൊ ഇനി അടുപ്പിൽ കത്തിക്കാ, അടുപ്പിൽ വിറക് കത്തില്ല.
അപ്പോൾ ഇത് വെറൈറ്റി മോഡലാണ്, ചക്ക ഇതുവരെ ആരും കാണാത്ത വെറൈറ്റി അല്ലേ അമ്മ?
വെറൈറ്റി
വെറൈറ്റി മോഡലല്ലേ, പുതിയ മോഡൽ ചക്ക ഉണ്ടാക്കണമെന്ന് ഇനി ഈ വർഷം കിട്ടൂലത്.
ആ നാളികേരം വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് കരിവേപ്പിലൊക്കെ ചതച്ചിട്ടിട്ട് വെക്കുക.
എങ്ങനെ?
നോക്കാം നമുക്ക് ഒരു വെറൈറ്റി ഞാൻ തരാം കേട്ടോ ഷിജ, ഒരു വെറൈറ്റി നോക്കട്ടെ.
ചുവന്ന മുളക് അരയ്ക്കാതെ.
ഞാൻ ഇങ്ങനെ ഇത് പിടിച്ചിങ്ങനെ നിക്കാണ്. വെട്ടിയൊക്കെ അതിന്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോന്ന്
ഇനി നമുക്ക് ചക്ക, ഇനി എന്താ പറയുക, ഇനി നമുക്ക് ചക്ക കിട്ടൂലല്ലോ.
അതാണ് ഇനി ചക്ക കിട്ടില്ല, അപ്പോൾ വെട്ടി വെക്കാം നമുക്ക്. എന്താ പണി ഇനി?
വെട്ടിയൊക്കെ ആദ്യം.
ഞങ്ങ ഒരു വിറകും കൊള്ളിണ്ട്.
ഒരു വറങ്കൊള്ളി മിസ്സാക്കരുതട്ടമ്മ.
അമ്മക്കിപ്പോ വിറകിന് അല്ലേ, വിറകിന് പോകാൻ.
ഉണങ്ങിയ മാർഗം കൊണ്ട് അമ്മ തുടങ്ങി. അപ്പൊ എനിക്കും മുന്നിൽ ക്യാമറേൻ്റെ മുന്നിൽ നിൽക്കണം എന്നുണ്ട്, പക്ഷെ ക്യാമറ പിടിക്കാൻ ആളില്ല.
ഞാൻ വിളിക്കാം.
വേണ്ട. ഇപ്പൊ ഇത് നമ്മളിന്നലെ മുതലാളി എന്നാ റബ്ബർ കിട്ടണ മുതലാളി എന്നാ എന്താ പറയാ,
എന്താ?
സീതപ്പഴം
സീതപ്പഴം.
സീതപ്പഴം.
ഷിജിക്കൊരു കാര്യം അറിയില്ല, പിന്നെ ഞാനാ പുറത്തിറങ്ങുക. പക്ഷെ ഞങ്ങൾ ഇങ്ങനത്തെ ഒന്നും കഴിക്കില്ല കേട്ടോ.
അതാണ്
എപ്പോഴേലൊക്കെ കിട്ടുമ്പോൾ അത് കറി എന്താണ് കഴിച്ചിട്ടുണ്ട്.
സീതപ്പഴാണ് കേട്ടോ.
ചക്കപ്പഴത്തിന് മാറ്റണല്ലേ?
അപ്പൊ അമ്മക്ക് ഇങ്ങനെ ഒരു കൊള്ളി വിറകും കൊള്ളി കിട്ടി.
എവിടെ
അത്
ഓ
രസമുണ്ടോ? മധുരമുണ്ടോ?
നല്ല മധുരമുണ്ടത്.
കടി കടി കടിക്ക. അടിപൊളി.
ഒക്കെ എടുക്കല്ലേ?
അടിപൊളിയല്ലേ?
ഇതമ്മാ.
ഇപ്പൊ ഇത് കുഴിച്ചിടാ പുതിയ വീട്ടില്,
എവിടെ?
പുതിയ വീട്ടിലേ ഇത് കുഴിച്ചിടാ.
ഓ, അപ്പൊ ഇതിട്ടേക്കണ്ടേ?
പിന്നെ
എടുത്ത് വെക്കണ്ടേന്ന്.
മതി മതി കൊണ്ടു
ഒരു വട്ടെടുക്കട്ടെ, ഞാൻ എടുത്തില്ല.
ഒരു പൊട്ടയ്ക്കും വേണം, ഒരു പൊട്ടയ്ക്കും വേണം.
ഇണ്ട് നിങ്ങൾ വാങ്ങിയില്ലേ?
നാളെ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കേട്ടോ. താത്ത പറിച്ചെന്നാ,
കൊണ്ടുകൊണ്ടിട്ടോ.
താത്ത വീഡിയോ കാണും. അപ്പൊ ഒന്നുകൂടെ പറിച്ചു. അപ്പൊ ഇനി നമുക്ക് ചക്ക വിട്ടോ കേട്ടോ. കിട്ടൂല, കൈ എടുത്താലോ കേട്ടോ. ഇജ്ജ് ക്യാമറ പിടിച്ചോ, ഞാൻ പിടിക്കാം. ഉണ്ടോ? ആ സാധനം ഉണ്ട്, കുഴപ്പമില്ല.
അടിപൊളി.
നമ്മൾ രക്ഷപ്പെട്ടു.
ഇത് കൂടിട്ടോ രക്ഷപ്പെട്ടു.
ഒന്നുകൂടി പൊളിച്ചേക്കാം. അമ്മ ഉണ്ട് കേട്ടോ അതില്. അമ്മ എന്താ ഇതൊക്കെ പൊന്തിച്ച് തരും? നിങ്ങള്
എന്താണ്?
പറഞ്ഞ കേൾക്കൂലല്ലോ.
സൂപ്പറാ.
അവിടെ ഇരിക്കാൻ വേണ്ടിട്ടാ. അടിപൊളി. അപ്പൊ എല്ലാവരും ഉണ്ട്.
രണ്ടിലുണ്ട്.
നമുക്ക് ചക്കയുണ്ട്, വെറൈറ്റി ഉണ്ടാക്കട്ടോ. ഇത് നന്നാക്കട്ടെ.
ഇനി നന്നാക്കാം. ഞാൻ ചാക്ക് എടുത്തോണ്ടിട്ടോ ഇരിക്കാം.
വിളഞ്ഞിക്കോല് കിട്ടി.
വളഞ്ഞിക്കോല് നമുക്ക് റെഡിയാണ്. നമ്മള് എടുത്ത കോല് കാണാല.
നല്ല എടുത്തേക്കണം.
ഇതിലൊക്കെ കുറച്ച് ചോള ഉണ്ടാവുള്ളൂ, മുഴയുള്ളടത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ചക്കക്കൂട്ടലിക്ക് എന്താ സ്പെഷ്യല്?
സ്പെഷ്യൽ എന്താ? കർക്കിടക മാസല്ലേ.
കർക്കിടക മാസമല്ലേ ഇതിന് നമ്മള് നമുക്ക് കർക്കിടക മാസമല്ലേ, നമുക്ക് ഇറച്ചി മീനും തിന്നാൻ പാടില്ല.
നമ്മള് ചക്കയ്ക്കൊക്കെ സ്പെഷ്യൽ അതാണ്.
ഞാൻ നാളെ തിന്നു. ഇന്ന് പാട്ടുണ്ടാമ്മ?
ഇന്ന് പാട്ടുണ്ടോ ചോദിച്ചാൽ
എന്നാ ഷിജിക്ക് ചക്കരിച്ചിൽ വേഗം ആയിക്കോളും. പാട്ടിടുക. പാട്ടിനായിട്ടില്ല, പാട്ട് സംഗതി വരുന്നില്ലല്ലേ?
പാട്ട് വരണ്ടേ? ഇന്നലെ ശരിക്ക് വന്നേന്റെ
സംഭവം ഇന്നലെ ശരിക്കും വന്നേന്നൊന്നും വരുന്നില്ല.
ഇന്നലെ പാട്ടടി കുറച്ചു നേരം വീഡിയോ എടുത്തു, അത് പിന്നെ ഞങ്ങൾ ഡിലീറ്റ് ആയി കളഞ്ഞില്ലേ.
എന്താ പറയാ,
പിന്നെ കറണ്ടും ഇല്ല, ചാർജും ഇല്ല.
ഇതെന്താ കിട്ടത്? ഇത് പഴഞ്ചക്കല്ലേ?
ഇതൊക്കെ കിട്ടാതെ
അമ്മ ഉണ്ടാകുമ്പോ കിട്ടും.
വെട്ടല് ശരിയായിട്ടില്ല.
ഞാൻ
വെട്ടല്
വെട്ടില് ശരിയല്ല. അപ്പൊ ഒന്നുകൂടി പഠിച്ച ഷിജി എങ്ങനെയെന്ന്
ആ ഒരു വെട്ടിന് മുറിയണം അവിടെ. ഇവിടെ കണ്ടോ മുറണ്ടോ. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, നിന്നെ എന്നിട്ടെന്തേ നിന്നെ കെട്ടാ നിന്നുവരെ വന്നില്ലാരും.
എന്തൊക്കെ നോക്കി പാടി.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. കാതിലാണേ തോടയില്ല, കയ്യിലാണേ കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ വരുന്നവർക്ക് പൊന്നും വേണം പണവും വേണം. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ചെന്തോല നിറ ചെന്തെങ്ങിൻ നിറമില്ലേ നീ ചെന്തോല.
തൊണ്ട തൊണ്ട കയറി. ഇനി ബാക്കി നാളല്ലേ അമ്മ.
ഇതിന്റെ ബാക്കി നാളെ വെക്കുന്നതാണ്.
അപ്പൊ ഇനി ഞങ്ങൾ എന്താ വെച്ചാല് കുറെ സമയവും ഈ ചക്കേന്റെ പണി കഴിയട്ടെ അല്ലേ?
ചക്ക എടുക്കാൻ കുറച്ച് പണിയുണ്ട്.
ഇന്നലെ സൂപ്പറായി പാടില്ലേ?
നല്ല സൂപ്പറായി പാടില്ലേ?
ഇന്നലെ എന്തോ പാടി.
ഇന്നലെ ടെമ്പോ വന്നു, ടെമ്പോ വന്നില്ല.
അപ്പോൾ വേറെ പറയണ്ടേ, നമ്മളെ ഇൻസ്റ്റാഗ്രാം എല്ലാവരും ഫോളോ ചെയ്യുക.
ആ
oru naadan family എന്നാണ് പേര് അല്ലേ? പിന്നെ ഫേസ്ബുക്ക് ഉണ്ട്, സന്തോഷ് ആൻഡ് ഫാമിലി എന്നാണ് പേര്. എല്ലാവരും ഫോളോ ചെയ്യുക.
ഒക്കെ ഇപ്പോഴാണ് ഉണ്ടായത്.
കപ്പലുണ്ടായത്
ആ അതൊക്കെ ഇപ്പം ഉണ്ടായി വന്നിട്ടുള്ളൂ.
എന്റെ അമ്മ അതൊന്നും കിട്ടണില്ല കേട്ടോ.
അത് നല്ലോണം അമർത്തി വെക്ക.
അപ്പം എന്നാൽ കുറച്ച് കേട്ടല്ലേ,
കുറച്ചുണ്ട് കാണിച്ചു കൊടുക്കാൻ കിട്ടണില്ല പറിക്കാം.
നമ്മളെ ചക്ക റെഡിയായി.
ചക്ക റെഡി കേട്ടോ.
അപ്പൊ നാളെ ചക്കക്കുരു മുരിങ്ങട്ടമ്മ അല്ലേ?
നാളെ
ഇന്നെ ബുക്കിംഗ് ആണ്.
നോക്കി നല്ല രസമാണത്.
ചക്കക്കുരു ആകതുള്ളൂ.
അതിനിപ്പോ അങ്ങനെ ഒരു ചക്കക്കുരു എന്നൊക്കെ ഇല്ല.
അപ്പൊ എനിക്ക് കൂടുതലേ നമ്മളെ വീഡിയോ കൂടുതൽ ടൈമായി പിന്നെ നമുക്ക് കയറണമെങ്കിൽ
പക്ഷെ
കൂടുതല് വർത്താനം പറയണ്ട.
ഒരുപാട് സമയം പിടിക്കുന്നു. ഇനിയിപ്പോൾ അപ്ലോഡ് ചെയ്താലേ രാത്രി കയറുള്ളൂ.
ഇന്നലെ വീഡിയോ പിന്നെ ഇന്നലെ വീഡിയോ ഇല്ലാത്തതിന്റെ കാരണേ ഇന്നലത്തെ ഒരു വർത്താനൊക്കെ ഒന്ന് പറയാണ്ടേ, അതാണ്. അപ്പൊ ഞങ്ങൾക്കേ വണ്ടൂര് പോവാണ്ട് കേട്ടോ.
ടൗണ് പോവാണ്ട്
അപ്പൊ ചക്ക അടുപ്പത്ത് വെച്ച് പോവാണ്. പിന്നെ അടുപ്പത്ത് വെക്കുമ്പോ കുറച്ച് നേരം അവിടെ കിടന്ന് അങ്ങനെ വന്നോട്ടെ, പെട്ടെന്ന് പോയി വരും കേട്ടോ. ഞങ്ങക്ക് മറ്റന്നാ ഒരു പരിപാടി ഉണ്ട്.
നമുക്ക് ഉണ്ടാക്കാം.
അപ്പൊ അതിന് പോവാന് റെഡി ആയിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പൊ എന്നാ ശരി, നമ്മളിത് പോവാണ് കേട്ടോ.
ഇനി ഉണ്ടാക്കേണ്ടത് ഇത് ഉണ്ടാക്കണ കാണിക്കണ്ടേ?
അത് ഇതെങ്ങനെ ഉണ്ടാക്കണത്?
ആ ഉണ്ടാക്കണ കാണിക്കാം, എന്നിട്ട് നമ്മൾ ഉണ്ടാക്കത്.
ആ ആ അപ്പൊ ഞങ്ങളേ ചക്ക അടുപ്പത്ത് വെച്ചിട്ട് പോവാൻ വേണ്ടി ഒരുങ്ങിയപ്പോഴാണ് ഇന്ന് വെള്ളിയാഴ്ചന്റെ ധാരണ കിട്ടിയത് കേട്ടോ. ആ കടകളൊക്കെ അടയ്ക്കൂലേ, അപ്പൊ ഒന്ന് കഴിഞ്ഞിട്ട് പോവാ വിചാരിച്ചു. എന്താ ചക്ക
ഇത് വെറൈറ്റി അല്ലേ ഷിജി?
വെറൈറ്റി പറഞ്ഞൊക്കെ ചെയ്തു.
ഈ ഓടക്കോല നമ്മളവിടെ നമുക്ക് കിട്ടിയ മലയിൽ നിന്ന് കിട്ടിയാണ്, മലയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ സാധനമാണ്.
ഇത് മലയാണ്,
എന്താ ജീരകോ?
ജീരകം, ഇതാണ് വെറൈറ്റി.
സാധാ പോലെ തന്നെ വെക്കണമ്മ. എന്താ വെറൈറ്റി?
ആ വെളുത്തുള്ളി ജീരകവും കുത്തോട് കുത്ത്, ഇങ്ങനെ കുത്തുക. അമ്മക്ക് വിശക്കണുണ്ട് പറഞ്ഞിട്ട് വന്ന് റെഡി ആയിക്കാ ചോറിന്.
അമ്മ ഉലുവാക്കഞ്ഞി, ഉലുവാക്കഞ്ഞല്ലേ അമ്മ?
അതൊക്കെ അതിലെ പോയാവോ? ഉരുളക്കിഴങ്ങൊക്കെ കുടിച്ചിട്ടുണ്ട്.
ഉലുവക്കഞ്ഞി കുറച്ച് കുടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
എന്താ അമ്മ ഈ മുടി ചുരുണ്ടിക്കണ ഇവിടെ?
കഷായം കുടിച്ചിട്ട്
അമ്മ പണ്ട് മോഡലാക്കിയാണത്, സ്ട്രൈറ്റ് ചെയ്താണ് മുടി.
സ്ട്രൈറ്റ് ചെയ്തേന്നു.
അവിടെ ഇങ്ങനെ ചുരുണ്ടൊക്കെ ഉണ്ട് അല്ലേ? എന്തൊക്കെ ഇട്ട് പറഞ്ഞ
വെളുത്തുള്ളിയും ചെറിയ ജീരകവും ഇട്ടു. പിന്നെ മഞ്ഞളും മുളകും ഉപ്പിട്ട് വേവിച്ചതാണ്. ഇനി ഇത് വെന്തോട്ടോ, ചക്ക റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ എണ്ണ കടുക് താളിച്ച് ചേർക്ക, കറിവേപ്പിലയും.
അത്രേ ഉള്ളൂ അല്ലേ? കൂടുതൽ കാണിച്ചില്ല, സമയം വഴങ്ങിയതുണ്ട്.
അമ്മ അപ്പൊ ഇതിന് കുറച്ചൊരു വെള്ളം ഒഴിക്കണം അമ്മ, കട്ടയിക്കുണ്ട്.
കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി ഫ്ലാസ്കിലാക്കി.
അപ്പൊ ഇത് കുറച്ച് കട്ടായ പോലെ ഉണ്ട്. ആ പ്ലാസ്റ്റിക് പോലെ കുറച്ചൊരു ലൂസ് ആയിക്കോട്ടെ അല്ലേ?
ഇന്നാളത്തെ പോലല്ലേ രണ്ടല്ലേ? ടൈറ്റ് ആയിക്കോട്ടെ എന്നല്ലേ?
ഇങ്ങനെയൊക്കെ ഉണ്ട്.
അല്ല
ടൈറ്റ് ആണോ?
എന്നാ വെള്ളം ഒഴിക്കണ്ട അമ്മ.
വെള്ളം വേണ്ടമ്മ,
പിന്നെ അപ്പൂസിന് അതാ പറ്റി.
രസം ഉണ്ടാവില്ലേ?
അപ്പൂസിന് ലൂസ്, ഇങ്ങക്ക് ടൈറ്റ്
ആ എന്നാ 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 വേണേ, അങ്ങനെ കാട്ടി കുഴപ്പമില്ല. അങ്ങനെ കാട്ടിക്കോ വേണ്ട.
വേണ്ടേ?
അങ്ങനെ കാട്ടിക്കോ. അല്ല അങ്ങനെ കാട്ടിക്കോ, കുഴപ്പമില്ല.
അങ്ങനെ ആ ഫ്ലാസ്കിൽ വെള്ളം ഒഴിക്കും, ചൂടുള്ള പച്ചവെള്ളം പറ്റൂല.
അവിടെ ഗ്യാസ് തീർന്നായിരുന്നേ.
ഗ്യാസ് ഒന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, അപ്പൊ വന്നിട്ടില്ല.
അയാളെ വിളിച്ചിട്ട് കിട്ടണില്ലേ? ആ അപ്പൊ കുറച്ച് പ്ലാസ്റ്റിക് ഇങ്ങനെ ചൂടുള്ളാക്കി വെച്ചതാണ്,
മതി, അപ്പൊ ഇനി കുറച്ചുകൂടി കാത്തിരിക്കണം അല്ലേ?
മതില്ലേ? കുറച്ചുകൂടി കഴിച്ചാ സാമ്പാറാവും.
അല്ല കാത്തിരിക്കില്ല,
അമ്മ കുടിച്ചോളെ, ഞാൻ ഉലുവക്കഞ്ഞി കാണിച്ചു തരാം ഇന്നോളെ.
ഉലകഞ്ഞിതാ.
അത് കൊണ്ടായി.
ഉലുവക്കഞ്ഞി ഇവിടെ നിന്നിട്ട് അത് കൊണ്ടോയി ഒരു തുള്ളി ഞങ്ങൾക്ക് എടുത്തേക്കാതെ കൊണ്ടുപോയില്ല നിങ്ങള്.
അതാ എപ്പഴാ കൊണ്ടുപോയി? ഒന്ന് വേണമെന്നൊന്നും ചോദിച്ചില്ല.
നിങ്ങൾക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ, നിങ്ങൾ വേണ്ട അറിഞ്ഞിട്ടല്ലേ, നിങ്ങൾ വേണ്ട.
ഞങ്ങള് കുടിക്കല്ല കേട്ടോ, വെറുതെ പറയാ. അതാണ് നമ്മൾ ഉലുവക്കഞ്ഞി. എവിടെ ഉലുവക്കഞ്ഞി കഴിഞ്ഞാ?
അപ്പൊ ഞങ്ങൾ അടുപ്പത്ത് ഉണ്ടാക്കണ കണ്ടിട്ടേ ഒരാൾ ചോദിച്ചേന്നേ, നമ്മളെപ്പോഴും ഇന്നാൾ പറഞ്ഞില്ലേ ഗ്യാസും ഒന്നും ഉണ്ടാക്കലില്ല എന്നൊക്കെ. സംഭവം ഗ്യാസ് തീർന്നു പോയതാണ് കേട്ടോ. ഗ്യാസും ഉണ്ടാക്കലില്ല എന്നല്ല പറഞ്ഞത്, ഗ്യാസുമ്മല് ചായ ഉപ്പേരി എല്ലാരും അങ്ങനെ തന്നെയല്ലേ കാട്ടുക. ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഗ്യാസും ഉണ്ടാക്കും.
അതും കഴിഞ്ഞോ?
ആയിക്കോട്ടെ.
ഈ ചായ, ഉപ്പേരി, പപ്പടം അങ്ങനത്തെ സാധനല്ലേ, അതൊക്കെ നമ്മൾ ഗ്യാസ് ഉണ്ടാക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടുപ്പത്തും.
ഇനി വേറെ വീടല്ലേ?
ഇനി ലാസ്റ്റ് ലാസ്റ്റ് വറവ്, വെളിച്ചെണ്ണയില് വറവിടാൻ പോവാണ് കേട്ടോ.
എന്തിട്ടാണ്?
നമ്മളെ വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു, കറിവേപ്പില ഇട്ടു.
റെഡി ആയില്ലേ?
കറി റെഡി.
അടിപൊളി അടിപൊളി.
ആ എടുക്കണ്ട് എടുക്കണ്ട്.
അമ്മയ്ക്ക് ചക്കക്കൂട്ടാൻ തിന്നാൻ ധൃതിയായിട്ടുണ്ട്.
കളിക്കല്ല, ഞാനേ അതിന് വീഡിയോ ഇതെടുക്കാനാണ്, ഫോട്ടോ എടുക്കാൻ.
ആ ഞങ്ങൾക്ക് വേണ്ട. ആ
കാണിച്ചു കൊടുക്കാനാണോ? ആ അമ്മ കാണിച്ചു കൊടുക്കാൻ പറയാട്ടോ. അപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാം. അമ്മ ചക്ക കൂട്ടാൻ അമ്മയ്ക്ക് പ്ലേറ്റ് ഉണ്ട്,
ലൈറ്റില്ല, കരണ്ട് 2 ദിവസമായിട്ട്
ലൈറ്റ് ഉണ്ട്, അതിങ്ങനെ മിന്നി കളിച്ചിങ്ങനെ വെക്കും കുറച്ച് കഴിഞ്ഞാ.
കരണ്ടായിട്ട്
ഭയങ്കര ചൂടാട്ടോ.
അത്
അപ്പൊ ഞാനൊന്ന് രസം ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
ചൂടായതുണ്ട്. രസമുണ്ടാക്കിയമ്മ ഇല്ലെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ.
ചൂട്
നല്ല രസമുണ്ട്.
ഉണ്ടോ?
രസമുണ്ടോ? ആ
ചക്ക രസം ഉണ്ടാവും.
അതിന് ഉപ്പിട്ട ചെറിയ രസല്ലേ?
നല്ല രസം. ഉള്ള കാര്യം പറഞ്ഞില്ലേ ശരിയാവില്ല.
ഇത് രസമുണ്ട്, വെറുതെ അറിയല്ല, രസമുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ കുറച്ച്
അപ്പൊ ഇന്നത്തെ വിശേഷം നിർത്തുകയാണെന്ന്.
ചോറ് കൂടി കൊടുത്തിട്ട് നിങ്ങൾ ചോറിന് കേട്ടോ. ഞാൻ ആ എല്ലാരും എത്തുന്നുണ്ട്, വരി വരി.
ഇതാ ആള് വന്നല്ലോ, എല്ലാരും എത്തുന്നുണ്ട്. വരി.
അപ്പൊ എന്നാലും നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.